യു എ ഇ സന്ദർശിക്കുന്നവരാണോ നിങ്ങൾ? അതും വിസിറ്റ് വിസയിൽ? എങ്കിൽ ഈ കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായും അറിഞ്ഞിരിക്കണം. കാരണം യു എ ഇയിൽ ഷോപ്പിംഗ് നടത്തുമ്പോൾ അടയ്ക്കുന്ന വാറ്റ് തിരികെ ലഭിക്കാൻ നിങ്ങൾക്ക് അർഹതയുണ്ട്. അതിനാൽ എങ്ങനെ വാറ്റ് റീഫണ്ട് തിരികെ നേടാമെന്നത് വിശദമായി അറിയാം. യു എ ഇയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് കരുത്ത് പകരാൻ ലക്ഷ്യമിട്ടുകൊണ്ട് നടപ്പാക്കിയ ഈ ടാക്സ് ഫ്രീ ഷോപ്പിംഗ് സംവിധാനം വിനോദസഞ്ചാരികൾക്ക് വളരെ സഹായകമായി മാറുകയാണ്. ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികൾക്ക് യു എ ഇയിൽ മികച്ച ഷോപ്പിംഗ് അനുഭവം നൽകുന്നതിനൊപ്പം ചിലവഴിക്കുന്ന പണത്തിന്റെ ഒരു ഭാഗം തിരികെ ലഭിക്കുകയും ചെയ്യുന്നു. വാറ്റ് റീഫണ്ട് നടപടിക്രമങ്ങൾ പൂർണ്ണമായും ഡിജിറ്റലും പേപ്പർലെസ്സുമാണ്. കൂടാതെ ഫെഡറൽ ടാക്സ് അതോറിറ്റി എല്ലാ റീഫണ്ട് ഇടപാടുകളും കൈകാര്യം ചെയ്യാൻ പ്ലാനറ്റ് എന്ന സേവന കമ്പനിയെയാണ് ചുമതലപ്പെടുത്തിയത്. അതിനാൽ ഏതെങ്കിലും വിസിറ്റ് വിസയിൽ യു എ ഇയിൽ വരുന്ന ഏതൊരാൾക്കും വാറ്റ് റീഫണ്ട് ലഭിക്കാനുള്ള അർഹതയുമുണ്ട്. പക്ഷേ റീഫണ്ട് ക്ലെയിം ചെയ്യുന്നതിന് മുന്നേ ചില കാര്യങ്ങൾ കൂടെ അറിഞ്ഞിരിക്കണം. കൂടാതെ രണ്ട് രീതിയിലാണ് നിങ്ങൾക്ക് ടാക്സ് ഫ്രീ ഷോപ്പിംഗ് നടത്താൻ സാധിക്കുക. അതിലൊന്ന് ഷോപ്പുകളിൽ നിന്ന് വാങ്ങിക്കുക എന്നതാണ്. ഒരു ഷോപ്പിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കാം. ശേഷം ഷോപ്പിംഗ് കഴിഞ്ഞ ഉടൻ തന്നെ ബില്ല് അടയ്ക്കുന്നതിന് മുന്നേ ടാക്സ് ഫ്രീ ഇടപാട് ആണെന്ന് വ്യക്തമാക്കുകയും ചെയ്യണം. തുടർന്ന് നിങ്ങളുടെ പാസ്പോർട്ട് വിവരങ്ങൾ സ്കാൻ ചെയ്ത് ഡിജിറ്റൽ സംവിധാനത്തിൽ നൽകുകയും നിങ്ങൾക്ക് ടാക്സ് ഇൻവോയ്സും പ്ലാനറ്റിന്റെ ക്യു ആർ കോഡുള്ള ടാക്സ് ഫ്രീ ടാഗോ അല്ലെങ്കിൽ ഡിജിറ്റൽ ഇൻവോയ്സുമുള്ള ഒരു എസ് എം എസ് ആയോ ലഭിക്കും. കൂടാതെ ഷോപ്പിങ്ങിനായി ഒരു കടയിൽ മാത്രം കുറഞ്ഞത് ഒരു ഇരുന്നൂറ്റി അൻപത് ദിർഹമെങ്കിലും ചിലവഴിക്കണം. ഇത് വളരെ പ്രധാനമാണ്. എങ്കിൽ മാത്രമേ വാറ്റ് റീഫണ്ടിന് അർഹതയുള്ളൂ. ഇനി വാറ്റ് റീഫണ്ട് ലഭിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്നും ലഭിക്കാത്തവ എന്തൊക്കെയാണെന്നും വിശദമായി അറിയാം. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, അതിൽ മൊബൈൽ, ലാപ്ടോപ്പ്, ക്യാമറ എന്നിവ ഉൾപ്പെടും. ആഭരണങ്ങൾ, പെർഫ്യൂം, കോസ്മെറ്റിക്സ്, ഷൂസ്, ആക്സസറീസ്, ഗിഫ്റ്റുകൾ എന്നിവയ്ക്കാണ് വാറ്റ് റീഫണ്ട് തീർച്ചയായും ലഭിക്കുക. കൂടാതെ ഭക്ഷണം, പാനീയങ്ങൾ, സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന സാധനങ്ങൾ, ഹോട്ടൽ, താമസം, ഹോസ്പിറ്റാലിറ്റി സേവനങ്ങൾ, ഗതാഗത ചിലവുകൾ, ആരോഗ്യ സേവനങ്ങൾ, മരുന്നുകൾ എന്നിവയ്ക്കും വാറ്റ് റീഫണ്ട് ലഭിക്കില്ല. അതേസമയം ഇപ്പോൾ ഇ കൊമേഴ്സ് വെബ്സൈറ്റുകൾ വഴിയും വാങ്ങുന്ന സാധനങ്ങൾക്കും റീഫണ്ടിന് അപേക്ഷിക്കാം. കൂടാതെ വിമാനത്തിലോ കപ്പലിലോ ജോലി ചെയ്യുന്ന ക്രൂ അംഗങ്ങൾക്ക് യാതൊരു കാരണവശാലും റീഫണ്ടിന് അർഹതയില്ല. റീഫണ്ട് ലഭിക്കാനുള്ള പ്രക്രിയ എന്നത് വളരെ എളുപ്പമാണ്. പേപ്പർലെസ് രീതി ആയതിനാൽ തന്നെ എളുപ്പത്തിൽ പൂർത്തിയാക്കാനും കഴിയും. അതേസമയം യു എ ഇ വിടുന്നതിന് മുൻപ് വാങ്ങിയ സാധനങ്ങൾ പരിശോധിക്കുന്നത് നിർബന്ധമാണ്. കാരണം നിങ്ങളുടെ ലഗേജ് പരിശോധിക്കുന്നതിന് മുൻപ് എയർപോർട്ടുകളിലും തുറമുഖങ്ങളിലും കര അതിർത്തികളിലുമുള്ള പ്ലാനറ്റിന്റെ വാലിഡേഷൻ പോയിന്റുകൾ നോക്കാനും സാധിക്കും. അതിനായി നിങ്ങളുടെ യാത്രാരേഖകൾ, വാങ്ങിയ സാധനങ്ങൾ, നികുതി ഇൻവോയ്സുകൾ എന്നിവ സമർപ്പിച്ചാൽ മാത്രം മതി. ശേഷം പരിശോധനയിൽ എല്ലാം ഓക്കെ ആയാൽ നിങ്ങൾക്ക് റീഫണ്ട് സ്വീകരിക്കാനുള്ള അനുമതി ലഭിക്കും. തുടർന്ന് കൗണ്ടറിൽ നിന്ന് യു എ ഇ ദിർഹത്തിൽ റീഫണ്ട് തുക ഉടൻ ലഭിക്കും. അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ്, ഡിജിറ്റൽ വാലറ്റ് എന്നിവ വഴിയും റീഫണ്ട് നേടാം. സാധനം വാങ്ങിയ തീയതി മുതൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ നിങ്ങൾ രാജ്യത്ത് നിന്ന് പുറത്തു പോകണം.
അടച്ച മൊത്തം വാറ്റ് തുകയുടെ എൺപത്തി ഏഴ് ശതമാനമാണ് നിങ്ങൾക്ക് തിരികെ ലഭിക്കുക. കൂടാതെ ഓരോ ഇടപാടിനും നാല് ദശാംശം എട്ട് പൂജ്യം ദിർഹം ഫീസായി കുറയുകയും ചെയ്യും. ഈ എളുപ്പ വഴികൾ ഉപയോഗിച്ച് വാറ്റ് റീഫണ്ട് നേടാം. ഒപ്പം സന്ദർശക വിസയിൽ യു എ ഇയിൽ എത്തുന്നവർക്ക് ഈ യാത്ര കൂടുതൽ ലാഭകരവും അതുപോലെ ആസ്വാദകരവുമാകട്ടെ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.